പ്രതി നമ്മുടെ ഭൂമി സംരക്ഷിക്കേണ്ടവർ, നമ്മുടെ ജീവിതം സംരക്ഷിക്കേണ്ടവർ, അവരല്ലേ ഉത്തരം പറയേണ്ടത്? മലബാർ ഗോൾഡ് മാത്രമാണോ? മലബാർ ഗോൾഡ് അങ്ങനെ പിഴുങ്ങാൻ വരുമ്പോ തടഞ്ഞു വെക്കാനാണ് ഭരണകൂടം. മലബാർ ഗോൾഡ് ജനങ്ങളെ ആക്രമിക്കുമ്പോ, യുദ്ധം ചെയ്യുമ്പോ തടഞ്ഞു നിർത്താനാണ് സൈനിക വിഭാഗം, അല്ലേ? ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് ആരാ? ഭരണകൂടം. കേരളത്തിന്റെ വ്യവസായ വകുപ്പ് എവിടെ പോയി? കേരളത്തിന്റെ വ്യവസായ വകുപ്പ് എവിടെ പോയി? ആ മന്ത്രി എവിടെ പോയി? അയാളെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ ജനങ്ങൾക്ക് പറ്റുമോ? ജനങ്ങൾക്ക് പറ്റുമോ? രാഷ്ട്രീയ സമ്മർദ്ദം വേണം, ജനങ്ങൾക്ക് ഇച്ഛാശക്തി വേണം. ജീവിതത്തിന് മേൽ കുതിര കയറുമ്പോ നേരം പോക്ക് പറഞ്ഞിരിക്കുക, തമാശ പറഞ്ഞിരിക്കുക, എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ പറഞ്ഞിരിക്കുക, അല്ല എല്ലാവരും കൂടി കൂടിയിട്ടുണ്ട്, എല്ലാ കൊടികളുമുണ്ട്, സന്തോഷമായോ? എല്ലാ കൊടികളും മുട്ടാ സന്തോഷാവോ? പറയേണ്ട വാക്ക് പറയേണ്ട സമയത്ത് പറയണം. ഓടിക്കേണ്ട മലബാർ ഗോൾഡല്ല ഒന്നാം പ്രതി. ഒന്നാം പ്രതി കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ്. കേരളത്തിന്റെ വ്യവസായ മന്ത്രിയേക്കാൾ വലിയ ആളല്ല മലബാർ ഗോൾഡിന്റെ ഒരു അഹമ്മദും. അങ്ങനെ ആരും ധരിക്കേണ്ട. കേരളത്തിന്റെ വ്യവസായ മന്ത്രിക്ക് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന സമരം എട്ട് മാസത്തിലേറെ അമ്മ പെങ്ങന്മാരെ, ആബാലവൃദ്ധം ജനങ്ങളെ ഈ പന്തലിൽ നടക്കിരുത്തിയിരിക്കുക. എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ ജനങ്ങൾ എന്താ പൊട്ടന്മാരാണോ? നിങ്ങൾ പറയുമ്പോൾ പിള്ളമാരാണോ കേരളത്തിലെ ജനങ്ങളെ? അവർക്ക് പ്രയാസങ്ങളൊന്നുമില്ലേ? നിങ്ങൾ ഈ സർക്കാർ വണ്ടിയിൽ പോകുന്നുണ്ടല്ലോ, എല്ലാ സുഖ സൗകര്യമുണ്ട്. എന്തേ കാക്കഞ്ചേരിക്കാർ സഹിക്കേണ്ടവരാ? എന്നിട്ട് മലബാർ ഗോൾഡാണ് ശത്രു. നിങ്ങൾ പോയി സമരം ചെയ്തോ? അഭിവാദ്യം ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ? അഭിവാദ്യം ചെയ്ത് പ്രസംഗിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ചെയ്യേണ്ടത് ചെയ്യണം. അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരെ കൊണ്ടത് ചെയ്യിക്കണം. ഒന്നാമത്തെ ശത്രു മലബാർ ഗോൾഡാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മലബാർ ഗോൾഡ് രണ്ടാമത്തെ ശത്രുവാണ്. ഏതപകടകാരിയെയും വിളിച്ചു വരുത്തി പീഠമിട്ട് ഇരുത്തുന്നവരുണ്ടല്ലോ, അവനാണ് ഒന്നാമത്തെ ശത്രു. അവർക്ക് ഇങ്ങോട്ട് പ്രവേശനം കൊടുത്ത കെട്ടി ഉയർത്തിക്കോ കെട്ടിടമെന്ന് പറഞ്ഞവരുണ്ടല്ലോ, അവരാണ് ഒന്നാമത്തെ ശത്രു. ആ ശത്രുവിന്റെ കൂടെ നിൽക്കുന്നവരും പിറകിൽ നിൽക്കുന്നവരും അവരെ പ്രകീർത്തിക്കുന്നവരും ഒക്കെ ആത്യന്തികമായി ശത്രുപക്ഷത്തുള്ളവരാണ്. ഇതാരോടെങ്കിലും വ്യക്തിപരമായ വിരോധം കൊണ്ടല്ല, ഒരു സമരം തീർക്കാൻ വേണ്ടിയാണ്. ഈ സമരം എന്താണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ആർക്കെതിരൊക്കെ സംസാരിക്കണം എന്നറിയില്ലെങ്കിൽ ഒരു സമരവും വിജയിക്കില്ല. സമരം വിജയിക്കുന്നത് ആർക്കെതിരെയാണ് സമരം എന്ന് തിരിച്ചറിയുമ്പോഴാണ്. നമ്മളൊക്കെ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? പുരോഗതി എന്ന് പറയുന്നത് മനുഷ്യരുടെ പുരോഗതിക്ക് വേണ്ടിയാ. എല്ലാ മനുഷ്യരും ജീവിക്കണം, എല്ലാ മനുഷ്യരും ന്യായമായ അവകാശം സംരക്ഷിക്കണം, എല്ലാ അവകാശവും സംരക്ഷിക്കപ്പെടണം. വേണ്ടേ? കുറെ മനുഷ്യരെ കൊന്നിട്ട്, കുറെ മനുഷ്യർ ചീഞ്ഞിട്ട് ചില മനുഷ്യർ മാത്രം ജീവിച്ചാൽ മതിയോ? അങ്ങനെ ഒരു ജീവിതമുണ്ടോ? ചില മനുഷ്യർ സഹിക്കേണ്ടവരും വേറെ കുറെ മനുഷ്യർ സുഖിക്കേണ്ടവരും, അങ്ങനെ ഒരു ജീവിതം. അതാണോ ജനാധിപത്യം? അങ്ങനെയാണോ ജനാ